ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കാഞ്ഞിരക്കോട് പാരാത്തുകുളം മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. വിളവെടുപ്പിന് പാകമായ നെൽകൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. ദുരിതത്തിലായി കർഷകർ.
കാഞ്ഞിരക്കോട് പരാത്തുകുളം മേഖലയിലെ പാടശേഖരത്തിലാണ് കാട്ടുപന്നിയുടെ വിളയാട്ടത്തിൽ ഏക്കർ കണക്കിന് കൃഷി നശിച്ചത്. പരാത്തുകുളം പാടശേഖരത്തിൽ മൊത്തം 85 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇതിൽ മിക്കയിടങ്ങളിലും കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ഒരുപ്പാക്കിൽ സുധാകരൻ, വടക്കേടത്ത് ശശീന്ദ്രൻ, ചന്ദനം കുമരത്ത് പുന്നക്കൽ നാരായണൻ, കാവീട്ടിൽ മണി തുടങ്ങിയ കർഷകരുടെ പാടങ്ങളിലെല്ലാം കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. വിളവെടുക്കുവാൻ പാകമായ നെൽകൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചിരിക്കുന്നത്. കാട്ടുപന്നികളുടെ ശല്യം നിയന്ത്രിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കാത്തതാണ് കർഷകർക്ക് ഇത്രയധികം ദുരിതം വരുത്തിവച്ചിരിക്കുന്നത്. പാട്ടത്തിനെടുത്തും പണം കടമെടുത്തുമാണ് പലരും കൃഷി ഇറക്കിയിരിക്കുന്നത്. കാട്ടുപന്നികൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകർ. VCV news, Kanjirakode.